വളരെ സോഫ്റ്റായിട്ടുള്ള കേസരി ബാത്ത് നമുക്ക് കുറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള കേസരി ബാത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്നൊരു സ്വീറ്റൊക്കെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വിഭവമാണ് ഈ കേസരി ബാത്ത്. കേസരി ബാത്ത് ഉണ്ടാക്കുമ്പോൾ ശരിയായില്ല എന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്കും ഇത്രയും നല്ല ടേസ്റ്റും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേസരി ബാത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കടായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം കാഷ്യൂനട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ പൊളിച്ച ശേഷം വേണം ചേർക്കാനായിട്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതിനെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. കരിഞ്ഞൊന്നും പോവാതെ നല്ല ഗോൾഡൻ കളറാവുമ്പോൾ നമുക്കിതിനെ കോരിയെടുക്കാം. മുന്തിരി, പിസ്ത എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ കാഷ്യൂനട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റിയെടുക്കാം. അതേ കടായിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ബോംബെ റവയാണ് കേട്ടോ ഇത്. ഇത് 100 ml അളവ് ഉള്ള ഒരു ഗ്ലാസ്സാണ് കേട്ടോ. അതിൽ നിന്ന് 1 ഗ്ലാസ് റവ അതിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. റവയൊക്കെ ഒന്ന് നല്ലപോലെ എല്ലാ ഭാഗത്തും ഒരുപോലെ ചൂടാവാനായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഞാനത് വറുത്തെടുത്തിട്ടുള്ളത്. നെയ്യും റവയും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. ഹൈ ഫ്ലെയിമിൽ ഇടുകയാണെങ്കിൽ റവ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവും. അത് കാരണം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിതിനെ റവനെ ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊണ്ടുവരാനായിട്ട്. അങ്ങനെ ഇതാ റവയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. റവയും നെയ്യും കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് യോജിച്ച് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല. റവൻ്റെ അതേ കളറോട് കൂടിയിട്ടാണ് ഞാനത് വറുത്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് റവയ്ക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 3 കപ്പ് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് കപ്പ് കൊണ്ടാണോ റവ എടുത്തിട്ടുള്ളത് അതേ കപ്പ് കൊണ്ട് 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് റവനെ ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത ശേഷം പതുക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് റവയൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 2 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റിയും പോവും, റവ വേവും ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇതിനെ വേവിച്ചെടുക്കണം. ഇനി നമുക്കതിലേക്ക് 2 ഏലക്ക അതുപോലെ ഒന്ന് ചതച്ചിട്ട് നമുക്കിതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരല്പം കളർ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറ് കിട്ടുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അധികം കളറ് ചേർത്തില്ലെങ്കിലും വിരോധമൊന്നുമില്ല. ഞാനിപ്പോൾ അത് വീഡിയോക്കൊക്കെ വേണ്ടിയ കാരണം ഞാൻ കുറച്ച് കളറ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 തുള്ളി യെല്ലോ ഫുഡ് കളറാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. യെല്ലോ കളറാണ് ഇഷ്ടമെങ്കിൽ യെല്ലോ കളർ ചേർത്ത് കൊടുക്കാം. അല്ല നിങ്ങൾക്ക് ഇനി കേസരി കളറാണെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എനിക്ക് യെല്ലോ കളറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞാൻ യെല്ലോ കളർ ചേർത്ത് കൊടുത്തിട്ട് യെല്ലോ കേസരി ബാത്താണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മളുടെ റവയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ചട്ടീൻ്റെ അടി കാണുന്നത് കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ്സോ 1.5 ഗ്ലാസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ഗ്ലാസ് കൊണ്ടാണോ റവ എടുത്തിട്ടുള്ളത് അതേ ഗ്ലാസ് കൊണ്ടാണ് ഒരു ഗ്ലാസ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പഞ്ചസാരയും റവയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പഞ്ചസാര ചേർത്ത ഉടനെ അത് ഒന്ന് വെള്ളമായിട്ട് മാറും കേട്ടോ. പിന്നെ നമുക്കത് വേവിച്ചെടുക്കുമ്പോൾ അത് കറക്റ്റായിട്ടുള്ള ലെവലിൽ തന്നെ വന്നോളൂ. ഞാൻ അധികം നെയ്യൊന്നും ചേർക്കാതെയാണ് ഈ കേസരി ബാത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ കൂടിയും അത് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ റവയും പഞ്ചസാരയും ഒക്കെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടിയിട്ടാണ് കേട്ടോ. ഓയിൽ കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ല സോഫ്റ്റും നമ്മൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ അത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓയിൽ ചേർത്തിട്ടുള്ളത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ചുകൂടി ഒന്ന് ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആൾമോസ്റ്റ് നമ്മളുടെ കേസരി ബാത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കുമ്പോൾ ഇതാ ചട്ടിൻ്റെ അടിയെല്ലാം ഇതുപോലെ ഒന്ന് കാണണം കേട്ടോ. കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള കാഷ്യൂനട്ടും മുന്തിരിയും ഒക്കെ ഇത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാഷ്യൂനട്ട് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിനെ 1 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. 1 മിനിറ്റ് കഴിഞ്ഞത് നമുക്ക് തുറന്ന് കൊടുക്കാം. അങ്ങനെ നമ്മൾ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള കേസരി ബാത്ത് ഇവിടെ കണ്ടില്ലേ, ഇത്രയും സോഫ്റ്റായിട്ടാണ് നമ്മളെ കേസരി ബാത്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചൂടോടെ തന്നെ ഒരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. വായിലിട്ടാൽ തന്നെ അത് അലിഞ്ഞു പോകുന്നുള്ള പരുവത്തിലാണ് ഈ കേസരി ബാത്ത് ഉള്ളത്. കണ്ടില്ലേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഈ കേസരി ബാത്ത് തണുത്തു പോയാലും ഇത്രയും സോഫ്റ്റും ടേസ്റ്റോട് തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയിപ്പോൾ നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് നമുക്കിതുപോലെ നെയ്യൊക്കെ ഒന്ന് തടവിയ ശേഷം ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കേസരി ബാത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ഉപ്പുമാവ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമുള്ളവരൊന്ന് കണ്ടു നോക്കൂ.